ശക്തമായ മഴയിൽ കതിരൂർ ചോയ്യാടത്ത് കിണർ ഇടിഞ്ഞു താഴ്ന്നു. കെ എസ് ഇ ബി ഓഫീസിന് സമീപത്തെ മടപ്പള്ളി വിനോദിന്റെ വീടിനോട് ചേർന്നുള്ള കിണറാണ് താഴ്ന്നത്.
കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിലാണ് കതിരൂർ ചോയ്യാടത്തെ കെ എസ് ഇ ബി ഓഫീസിന് സമീപത്തെ മടപ്പള്ളി വിനോദിന്റെ വീടിനോട് ചേർന്നുള്ള കിണർ ഇടിഞ്ഞു താഴ്ന്നത്. കിണറിന്റെ ആൾമറയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല. ടാങ്കിൽ വെള്ളം നിറയ്ക്കുന്നതിനായി മോട്ടോർ ഓണാക്കിയിട്ടും വെള്ളം കയറാത്തതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കിണറിന്റെ ഉൾഭാഗം ഇടിഞ്ഞു താഴ്ന്നത് ശ്രദ്ധയിൽപ്പെട്ടത്.
കഴിഞ്ഞ ദിവസം രാത്രിയിൽ അതിശക്തമായ മഴയിൽ വീടിൻ്റെ കിണർ കല്ലുകൾ മുഴുവൻ താഴേക്ക് പതിക്കുകയും രാവിലെ മോട്ടോർ ഇടുന്ന നേരം വെള്ളം കയറാതെ ശ്രദ്ധയിൽപ്പെട്ട നമ്മൾ ജോലി തിരക്ക് കാരണം ഓഫീസിൽ പോകേണ്ടതെല്ലാം പ്രശ്നം കൊണ്ട് നോക്കാൻ പറ്റിയില്ല. വൈകുന്നേരം വന്ന് നോക്കുമ്പോൾ കിണറിൻ്റെ കല്ല് മുഴുവൻ മുഴുവനായിട്ടും കിണറ്റിലേക്ക് പതിച്ചതായിട്ടാണ് കാണുന്നത്. അതിൻ്റെ അടിയിലാണ് മോട്ടോറും എല്ലാം ഉള്ളത്. അതുകൊണ്ട് വെള്ളം ഉപയോഗിക്കാൻ ഇന്നലെ വാട്ടർ അതോറിറ്റിൻ്റെ വെള്ളമാണ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇരുപത്തിയെട്ട് കോൽ ആഴമുള്ള കിണർ നാലടിയോളം ഇടിഞ്ഞു താഴ്ന്ന നിലയിലാണ്. വീടിനോട് ചേർന്നുള്ള കിണറായതിനാൽ തന്നെ അപകട സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. News bureau, Thalassery.